ഹായ്, ജുനൈദാണ്. Juna Zone-ന്റെ മറ്റൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Bangalore യാത്രയിലാണെന്നുള്ളത്. നമ്മൾ Bangalore പിന്നെ മടിവാള ഭാഗത്ത് ഒരു മാർക്കറ്റിൽ വന്നപ്പം ആ സൈഡിലായിട്ട് ഒരു Panipuri സെർവ് ചെയ്യുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു രീതി നമ്മൾ കണ്ടു. നോർമലി നമ്മൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു സിംഗിൾ ടൈപ്പ് ഓഫ് വാട്ടർ പാനിപൂരിയിൽ ആഡ് ചെയ്തിട്ടാണ് കൊടുക്കാറ്. പക്ഷേ ഈ ഒരു ഭാഗത്ത് വന്നപ്പം സെർവ് ചെയ്യുന്ന രീതിയും അതിൻ്റെ ഒരു ക്ലീൻനെസ്സും കുറച്ചും കൂടി വ്യത്യസ്തമായിട്ട് കണ്ടുകൊണ്ട് അവരൊരു വീഡിയോ ചെയ്യാൻ നമ്മൾ വിചാരിച്ചു. അപ്പം ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ള എന്താ പറയുക, ഈ ഒരു പാനി എന്ന് പറയുന്നത് എന്നിവിടെ എഴുതിയിട്ടുണ്ട്, നമുക്ക് കാണാം. ആദ്യം ഒന്ന് ജീരൻ്റെ ഉള്ളത്, നമ്മുടെ ജീരകമൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള സംഭവമല്ലേ, ഇതാണൊന്ന് ഒരു ഓപ്ഷന്. പിന്നെ നമുക്കുള്ളത് ഈ രജുവാടി പോലെ അതൊക്കെ ആവായി
Khatta meetha, sour and sweet.
പുളിയും അതുപോലെ മധുരവും മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഈ കാണുന്നത് ഈ സൈഡിൽ. അതുപോലെ തന്നെ ഇത് നമുക്ക് ഗാർലിക് നമുക്കറിയാലോ, അതിൻ്റെ ഒരു ഫ്ലേവർ ആയിരിക്കും ഇതിൽ കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ റെഗുലർ റെഗുലർ में क्या आता है?
Regular normal spicy.
Spicy, एकदम സ്പൈസി होता है. പിന്നെ അതുപോലെ സ്വീറ്റ്, അത്യാവശ്യം നല്ല മധുരം, Gujarat sweet है.
Sweet Gujarati sweet.
और ये ये पुदीना वाला है ना, Mint.
Mint.
കണ്ടില്ലേ, സെർവ് ചെയ്യുന്ന രീതിയാണ് ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടത്. അത്യാവശ്യം നല്ല നീറ്റായിട്ട് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ പഴയ രീതിയിലുള്ള ഭരണിയൊക്കെ ഇല്ലേ, വലിയ നമ്മുടെ അച്ചാറിടാൻ വേണ്ടിയൊക്കെ നാട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ രീതിയിലുള്ളൊരു ഭരണിയാണിത്. അപ്പോൾ അതിൽ നല്ല രീതിയിൽ അടച്ചു വെച്ചിട്ടാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളത്. ചെറിയൊരു കൗണ്ടറാണ്, പക്ഷെ അത്യാവശ്യം നീറ്റായിട്ട് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഇത് കണ്ടപ്പം എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനൊരു ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നോർമലി നമ്മൾ കാണുന്ന നാട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള പുതിന മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവം മാത്രമാണ് നമ്മൾ റോഡ് സൈഡിലൊക്കെ കാണാറ്. ഇവർ സെർവ് ചെയ്യുന്ന രീതി അത്യാവശ്യം വെറൈറ്റി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. U P I payment system ഒക്കെ അവൈലബിൾ ആണ്. इसमें एक प्लेट में कितना आता है?
Six piece आते हैं।
सिक्स पीस आता है. सो एक बंदे को चाहिए तो अलग अलग टेस्ट करेगा ना फ्लेवर, जो इसको चाहिए वो यूज़ करेगा. അത് ശരിക്കും നല്ലൊരു ഒരു അനുഭവമാണ്. ഒരു പീ ഒരു പ്ലേറ്റിൽ ഏകദേശം ആറ് പീസ് വരുന്നുണ്ട്. നമുക്ക് ആറ് പീസിൽ ആറ് ഫ്ലേവർ ടേസ്റ്റ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. അപ്പം Panipuri ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഓപ്ഷനാണ്. ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലേവർ ടേസ്റ്റ് ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. പിന്നെ ഇതിലവർ മറ്റൊരു കാര്യം പറയുന്നത് നൂറ് ശതമാനം റോ വാട്ടറാണ് അവർ പറയുന്നത്. ബിസ്ലറി, അതായത് എന്താ പറയുക, ഡ്രിങ്കിങ് വാട്ടർ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഫ്ലേവേഴ്സ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, അതിൽ ഉപയോഗിക്കുന്നതിൻ്റെ ഫ്ലേവർ മാത്രമേ ഉള്ളൂ. കൂടാതെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. അതുപോലെ പ്രിസർവേറ്റീവ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഞാൻ ചോദിച്ചിരുന്നു പ്രത്യേകിച്ച്, അവർ പറയുന്നു ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, കുറച്ച് സമയമായിട്ട് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നുണ്ട് എന്ന രീതിയിലാണ് പറഞ്ഞത്.
എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു ആറോളം ഫ്ലേവർ നമുക്ക് നോക്കാം എങ്ങനെയാന്ന് വെച്ചിട്ടായിട്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് കുറേ കഴിക്കുന്ന ആളല്ല, പക്ഷെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് ആ സെർവ് ചെയ്യുന്ന രീതി കണ്ടപ്പം ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. നമ്മൾ കഴിച്ചു വന്നാൽ ഹരം പിടിക്കും, കുറെ കൂടിപ്പോവും. അതുകൊണ്ട് കസിൻ ഉണ്ടോ ഒന്നിച്ചിട്ട് അവൻ കൂടെ കഴിക്കട്ടെ. പുതിന ട്രൈ ചെയ്യുന്നേ
Pudina.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് അല്ലേ? അത് മധുരമല്ലേ?
മധുരം.
ഒന്ന് നോക്കിയിട്ട് പറഞ്ഞ എങ്ങനെ വെച്ചാൽ നല്ലല്ലേ? അപ്പം നമുക്ക് അതാ ഞാൻ പറഞ്ഞത്, നമ്മളിപ്പം ഒരു പ്ലേറ്റ് എന്തായാലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം വേറെ വേറെ ട്രൈ, ഞാൻ ജീരയും അതുപോലെ രജവാടിയും ട്രൈ ചെയ്തു. കസിന് അത് റെഗുലർ അല്ല പിന്നെ സ്വീറ്റും അതുപോലെ പുതിനയും ട്രൈ ചെയ്തു. ഏക് റെഗുലർ ലേ ലോ और क्या गार्लिक बाकी है ना, वो तो टेस्ट करेगा. गार्लिक मेरे को दे दो. ഗാർലിക് കൂട്ടി ടേസ്റ്റ് ചെയ്യാം. അത് നമ്മുടെ ആറ് പീസ് കംപ്ലീറ്റ് ആയി. വെളുത്തുള്ളിന്റെ നല്ല കുത്തലുണ്ട്. അപ്പം നിങ്ങളൊക്കെ നമ്മുടെ മടിവാള ഭാഗത്തുള്ള മാരുതി നഗർ, അതായത് തൊട്ട് ബാക്കിൽ മാരുതി നഗറിലെ പിസ്സ ഹട്ടാന്നുള്ളത്. അപ്പോൾ അതിൻ്റെ മുമ്പിലായിട്ടാണ് ഈ ഒരു സംഭവം ഉള്ളത്. ഈ ഭാഗ നിങ്ങളൊക്കെ ഈ ഭാഗത്ത് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ടേസ്റ്റ് ചെയ്യുക. നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല ആ ഒരു കാര്യത്തിൽ. നല്ല രീതിയിൽ ഇവർ ക്ലീൻ ചെയ്തിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ടേസ്റ്റ് ആയിരുന്നു സംഭവം. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.